വി സുബ്ബലാൽ. സഖാവ് സുബ്ബലാൽ കർഷക സംഘം മേഖലയിലും ട്രേഡ് യൂണിയൻ രംഗത്തും നമ്മുടെ ഏരിയയിലെ സജീവ പ്രവർത്തകനായിരുന്നു എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. രണ്ടാമതായി പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും ഇപ്പോൾ സെക്രട്ടറി സ്ഥാനം ഒഴിയുകയും ചെയ്ത സഖാവ് എം നസീർ, അത് ഞാൻ തന്നെയാണ്. ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന സിഐടിയുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് എം എസ് മുരളി, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും കർഷക തൊഴിലാളി യൂണിയന്റെ നേതാവുമായ സഖാവ് പി ആർ പുഷ്കരൻ, ചിങ്ങേലിയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി 3 ടൈം പ്രവർത്തിച്ച കർഷക തൊഴിലാളി യൂണിയന്റെ ഏരിയ സെക്രട്ടറി സഖാവ് ടി ആർ തങ്കരാജ്, കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന സഖാവ് കെ മധു, ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഖാവ് വി വേണു, പ്ലാന്റേഷൻ യൂണിയൻ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിഐടിയുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയായ സഖാവ് ദിനേശ് കുമാർ, കടയ്ക്കൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഖാവ് ടി എസ് പ്രഫുലഘോഷ്, പികെഎസിന്റെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് സന്തോഷ് മധുര, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മഹിളാ അസോസിയേഷന്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമായ സഖാവ് ലതിക വിദ്യാധരൻ, ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അംഗം, ദീർഘകാലം യുവജന രംഗത്ത് പ്രവർത്തിച്ച സഖാവ് B Baiju, Madathara local committee secretary സ്ഥാനം ഇപ്പോൾ ഒഴിഞ്ഞ ട്രേഡ് യൂണിയൻ രംഗത്തുകൂടി പ്രവർത്തിക്കുന്ന സഖാവ് അനിൽ മടത്തറ, എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ കടയ്ക്കൽ ഏരിയ പ്രസിഡന്റ് സഖാവ് D Sanalkumar, Kadakkal north local committee സെക്രട്ടറിയും ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന സഖാവ് സി ദീപു, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, മഹിളാ രംഗത്ത് പ്രവർത്തിക്കുന്ന സഖാവ് ജെ നജീബത്ത്, ട്രേഡ് യൂണിയൻ രംഗത്ത് ആട്ടോ തൊഴിലാളി യൂണിയന്റെ ഏരിയ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായി പ്രവർത്തിക്കുന്ന സഖാവ് ആർ എസ് ബിജു. ആളിനെ ഏർപ്പാടാക്കിയിരുന്നതാണ്.
ഡിവൈഎഫ്ഐ ഏരിയ കമ്മിറ്റി പ്രസിഡന്റും കടയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ സഖാവ് വി മിഥുൻ, ഡോക്ടർ വി മിഥുൻ. ചിതറ ലോക്കൽ കമ്മിറ്റിയായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സഖാവ് V Sugu, NREG workers union area സെക്രട്ടറിയും മഹിളാ അസോസിയേഷന്റെ കടയ്ക്കൽ ഏരിയ സെക്രട്ടറിയുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സഖാവ് ആർ ലത. ആ കാല് സുഖമില്ലാതെ. ഇട്ടിവയിലെ കർഷക തൊഴിലാളി യൂണിയൻ രംഗത്ത് ഏരിയയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഖാവ് ടി സി പ്രദീപ്. ദീർഘകാലം ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച രണ്ട് മൂന്ന് സഖാക്കൾ ഈ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായി. സഖാവ് കരകുളം ബാബു, സഖാവ് കെ സുകുമാരപിള്ള. ഒരു ജീവിത കാലഘട്ടം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ച് Kadakkal local committee secretary, Chithara local committee secretary എന്ന നിലയിലെല്ലാം പ്രവർത്തിച്ച, ഏത് പ്രക്ഷോഭങ്ങളുടെയും എല്ലാ പ്രവർത്തനങ്ങളുടെയും മുൻനിരയിൽ നിന്ന സഖാവ് കരകുളം ബാബു ഇവിടെ ഉണ്ട്. ഒന്ന് പരിചയപ്പെടുന്നതിനൊന്ന് എഴുന്നേക്കണം. അതുപോലെ തന്നെ സഖാവ് കെ സുകുമാരപിള്ള ഒരു ജീവിതകാലം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച സഖാവാണ്. നമ്മുടെ പാർട്ടി ഏരിയ കമ്മിറ്റിയിലെ പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങളിൽ ഏരിയ സെക്രട്ടറിയായി മൂന്ന് ടേം ഞാൻ പ്രവർത്തിച്ചു എങ്കിൽ പോലും എന്നേക്കാൾ പ്രത്യയശാസ്ത്രപരമായ അടിത്തറയും പാണ്ഡിത്യവുമുള്ള സഖാവ് കെ സുകുമാരപിള്ള. ഇവർ രണ്ടാളുകളും പുതിയ തലമുറ വരുന്നതിന് വേണ്ടി സ്വയം ഒഴിഞ്ഞവരാണെന്നും ഉണ്ട്, ഞാൻ പറഞ്ഞോളാം, സ്വയം ഒഴിഞ്ഞവരാണെന്നും നമ്മുടെ പാർട്ടിയിൽ 75 വയസ്സ് വരെയാണ്, 75 വയസ്സിനടുത്തൊക്കെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് രണ്ടാളും പുതുതായ ആളുകൾ കടന്നു വരുന്നതിന് വേണ്ടി സ്വയം ഒഴിഞ്ഞവരാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇട്ടിവ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിക്കുകയും പ്ലാന്റേഷൻ രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്ത, ഈ കാലം മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച സഖാവ് ഡി മോഹൻദാസ്, ആ സഖാവും സ്വയം പറഞ്ഞ് ഈ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായിട്ടുള്ള വിവരവും കൂടി സഖാക്കളെ അറിയിക്കുകയാണ്.
ഈ സമ്മേളനം ഗംഭീരമായി അവസാനിപ്പിക്കുന്നതിന് സഹകരിച്ച എല്ലാ സഖാക്കൾക്കും അതുപോലെ ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.